ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ 2.1 കാസറ്റ് ആൻഡ് USB ആംപ്ലിഫയറിന്റെ വർക്ക് ഏകദേശം ഇത്രത്തോളം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബാസ് ട്രബിളും കാര്യങ്ങളൊക്കെ നമ്മൾ ഉറപ്പിച്ചു. അപ്പോൾ അതിന്റെ വോളിയം കൺട്രോൾ ഈ വരുന്നത് ബാസ് ട്രബിളിന്റെ ഇൻപുട്ടിൽ നിന്നാണ് നമ്മൾ വോളിയം കൺട്രോളിലേക്ക് കണക്ഷൻ വന്നിട്ടുള്ളത്. നമ്മളെ മെയിൻ സ്റ്റീരിയോ ബോർഡിന്റെ ഇൻപുട്ട് നേരെ ബാസ് ട്രബിൾ ബോർഡിന്റെ ഔട്ട്പുട്ടിലേക്കും, അതുപോലെ ബാസ് ട്രബിൾ ബോർഡിന്റെ ഇൻപുട്ട് നേരെ വോളിയം കൺട്രോളിലേക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാസ് ട്രബിള് ഈ കിടക്കുന്നതാണ്, നമ്മളത് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ ഒരു സിംഗിൾ സപ്ലൈ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സിംഗിൾ സപ്ലൈയിൽ നിന്ന് നമ്മൾ നേരെ 12 വോൾട്ട് സപ്ലൈ നേരെ എടുത്തു. ഒരെണ്ണം നമ്മൾ ഡയറക്റ്റ് ഫാനിലേക്ക് കൊടുത്തിട്ടുണ്ട് ഇവിടുന്ന്. ഒരെണ്ണം നമ്മൾ നേരെ കൊടുത്തിട്ട് ഇവിടെ കാണുന്ന റെഗുലേറ്റർ ICയിലേക്കാണ്. രണ്ട് റെഗുലേറ്റർ IC നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഒരെണ്ണം 12-ഉം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം 12-ഉം ഒരെണ്ണം 5-ഉം. 78 12-ഉം 78 0 5-ഉം ആണ് നമ്മൾ റെഗുലേറ്റർ IC ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഡയറക്റ്റ് 12 വോൾട്ട് സപ്ലൈ ആണ് ഈ കിടക്കുന്നത്, നീലയും ബ്ലാക്കും. ഇത് നമുക്ക് gainer board, അതുപോലെ എഡ്പ്രിയുടെ amplifier അതിലേക്ക് കൊടുക്കാനുള്ളതാണ്. പിന്നെ ഈ 5 വോൾട്ട് നമ്മൾ USB ബോർഡിലേക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 12 0 അല്ല 18 0 18 നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളൊരു 18 വോൾട്ട് വേറെ സെപ്പറേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ നമ്മളെ ഈ സബ് ആംപ്ലിഫയറിന്റെ ബോർഡിലേക്ക് വന്നിട്ടുള്ള അതേ സ്ലീവിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് ആ വയർ നമ്മൾ വലിച്ചെടുത്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് പോസിറ്റീവ്, അതുപോലെ സെൻറ്റർ 0 നെഗറ്റീവ്. അപ്പോൾ അങ്ങനെ മൂന്ന് കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സപ്ലൈ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. 12 വോൾട്ട് സിംഗിൾ സപ്ലൈ, അതേപോലെ 18 0 18-ഉം. അപ്പോൾ ഒരു 24 വോൾട്ടിൻ്റെ അടുത്തുണ്ടാവും ഇത് ഡുവൽ സപ്ലൈ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൽ നമുക്ക് മോട്ടറിനൊരു 12 വോൾട്ട് റെഗുലേറ്റർ വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതിൽ മാക്സിമം നമുക്കൊരു 15 വോൾട്ടിൻ്റെ അടുത്ത് നമുക്ക് സപ്ലൈ ഇതിൽ വരും. 12 വോൾട്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് വേരിയേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട്, മോട്ടറിൻ്റെ സ്പീഡ് വേരിയേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു 12 വോൾട്ട് റെഗുലേറ്റർ IC വെച്ചിട്ടുള്ളത്. അപ്പോൾ അതേപോലെ ഇതിൽ നമ്മളൊരു 5 വോൾട്ട് USB-കളും വെച്ചിട്ടുണ്ട്. അപ്പോൾ USB നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളെ ഡയലിൻ്റെ മീതെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണിച്ചിട്ടില്ല. എന്താ കാരണം USB board പിടിപ്പിക്കപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ USB G സ്റ്റാറിൻ്റെ ഈ കാണുന്ന ബോർഡാണ് വരുന്നത്. അപ്പോൾ ഇതിൽ എൻകോഡർ, അതുപോലെ മൈക്ക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. Echo volume, encoder volume, control and remote control. അപ്പോൾ മൊത്തത്തിൽ എല്ലാ സെറ്റപ്പും കൂടിയിട്ടുള്ളൊരു സാധനമാണ് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ജി സ്റ്റാറിൻ്റെ തന്നെയാണ് USB module നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഏതാന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് നമ്മളതിൽ പിടിപ്പിച്ച സാധനം ഊരിയെടുത്തു. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടൈപ്പ് സാധനമാണ്, ഒരു അക്രലിക്കിൻ്റെ ഷീറ്റിന് മീതെയാണ് ഈ USB board set ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് ലെഗ് തന്നെയാണ് നമ്മൾ പറിച്ചെടുത്തിട്ടുള്ളത് നമുക്കിവിടെ ഈ ഡയലിന് ഇത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാധനം നമ്മളിവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ബാക്കിൽ എൻകോഡറിൻ്റെ കറക്റ്റ് പിന്നുകളും കാര്യങ്ങളും നമ്മളത് പിന്ന് കുത്തുക വേണ്ടോ, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ രണ്ട് സൈഡിലും രണ്ട് ടൈപ്പ് പിന്നായ കാരണം നമുക്കത് മാറിപ്പോവുക അങ്ങനെയുള്ള കേസുകളൊന്നുമില്ല. പിന്നെ മൈക്ക നമ്മൾ ഒരു സോക്കറ്റ് മൈക്കോട് പിടിപ്പിച്ചിട്ടുള്ളൂ. നമുക്ക് ഇതേപോലത്തെ ചെറിയ സോക്കറ്റ് കിട്ടാത്ത കാരണം നമ്മൾ ഒരൊറ്റ സോക്കറ്റാണ് പിടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ VU metre നമുക്ക് എത്തിയിട്ടില്ല. VU metre നമുക്ക് മൂന്നെണ്ണം വരുന്നുണ്ട് ഇതിൽ.
അപ്പോൾ അത് കാരണം നമ്മൾ ഡയൽ പിടിപ്പിച്ച് സാധനം വർക്കിംഗ് ആക്കിയിട്ട് പിന്നെ ലാസ്റ്റ് ഇതിൻ്റെ കറക്റ്റ് ബോക്സിൽ നമ്മളൊരു ചെക്കിങ് വീഡിയോ, ചിലപ്പോൾ 2-3 വീഡിയോ വേറെ ഏതെങ്കിലും ആംപ്ലിഫയറിന് കഴിഞ്ഞതിൻ്റെ ശേഷമാവും ലാസ്റ്റ് ആയിരിക്കും ഇതിൻ്റെ ചെക്കിങ് വീഡിയോ. എന്തായാലും ഇതിൻ്റെ കറക്റ്റ് ബോക്സിൽ എന്തായാലും ചെക്കിങ് വീഡിയോ കാണിക്കുന്നുണ്ട്. ഇത് ഫിറ്റ് ചെയ്തതിൻ്റെ ശേഷം ചെക്കിങ് കാണിക്കുന്നുണ്ട്. ബാക്കി ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരിക. നമുക്ക് കുറച്ച് ആംപ്ലിഫയറുകൾ വേറെ ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് ഈ VU metre അതേപോലെ ഈ കാണുന്ന മൈക്രോ സോക്കറ്റ് ഒന്നും കിട്ടാത്ത കാരണം നമ്മളപ്പോൾ അത് ബെൻഡിങ്ങിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പവർ സപ്ലൈയുടെ കണക്ഷനും റിലേ കണക്ഷനും ഒന്നും കൊടുക്കാണ്ട് നമ്മൾ ഈ സബും നമുക്ക് ഈ കാണുന്ന കാസറ്റ് നമുക്ക് ഓഡിയോ ചെക്ക് ചെയ്യാൻ പറ്റില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കിടക്കണ കാസറ്റ് ഇതാണ് കണ്ട മഴവില്ല്. അപ്പോൾ നമുക്ക് ഓഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മളെ കോപ്പിറൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യത ഉണ്ടാവും എന്നല്ല എന്തായാലും വരും. അപ്പോൾ അത് കാരണം ഇത് പ്ലേ ചെയ്യണത് വെറുതെ തിരിയണത് മാത്രം കാണിക്കാന്നല്ലാണ്ട് നമുക്കിതിപ്പോൾ വർക്കിങ് മ്യൂസിക് ഇതിൽ നിന്ന് കേൾപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ USB നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഈ സാധനം നമുക്ക് ഈ ഡയൽ നമുക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് പിടിപ്പിക്കാന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ കൺട്രോളുകൾ ഇപ്പോൾ 3 കൺട്രോൾ ഓൾറെഡി ഉണ്ട്, വോളിയം, ബാസ്, ട്രബിൾ. ഇനിയിപ്പോൾ സബിന്റെ കൺട്രോളും കൂടിയാണ് നമ്മൾ ഇതിൽ പിടിപ്പിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ടത്തെ ഡയൽ നമുക്ക് പിടിപ്പിക്കാം. പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് നോക്കാം. അതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഇതേപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഗെയിനർ ബോർഡ് നമ്മൾ ഇത് എടുത്തിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് നമ്മളെ സ്റ്റീരിയോ കട്ടാവാതിരിക്കാനും നമ്മളെ സബ് ആംപ്ലിഫയറിന് അത്യാവശ്യം നല്ലൊരു ഗെയിൻ ആവശ്യമുണ്ട്. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിത് കറക്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 12 വോൾട്ട് സിംഗിൾ സപ്ലൈയിൽ വർക്ക് ചെയ്യുന്ന ഈ ഗെയിനർ ബോർഡ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ AC കോഡൊക്കെ നമ്മൾ ഇതേപോലെ പുറത്തേക്കൂടെയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ഇനി ഈ ക്യാബിൻ്റെ ബാക്കിൽ ഒരു ഹോൾ അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കണം. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. നമ്മളിത് വർക്കിംഗ് ആക്കി കാണിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മളൊരു മെയിൻ ആയിട്ടുള്ള കാര്യം. ഫിനിഷിംഗ് വർക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞ് ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ട് നമ്മൾ എന്തായാലും ലാസ്റ്റ് ഒരു വീഡിയോ എന്തായാലും ഒരു കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ബാക്കി സാധനങ്ങൾ കിട്ടിയതിന് ശേഷം നമ്മൾ ബാക്കി വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി ഈ ഡയൽ ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മളെ ഫ്രണ്ടിലത്തെ പാനൽ നമ്മൾ പിടിപ്പിച്ചു, ഫ്രണ്ട് ഡയൽ നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു മൈക്കിക്കുള്ള പിന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ലേശം പുറത്തേക്ക് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന മോഡലാണ് വന്നിട്ടുള്ളത്. നമ്മളതിൽ ഉണ്ടായിരുന്ന പിന്ന്. അപ്പോൾ സാധാരണ അതിൻ്റെ ഒപ്പാണ് നിൽക്കാറ്. അപ്പോൾ വേറെ പിന്ന് കിട്ടുമ്പോൾ നമുക്കത് വേറെ വെക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ തൽക്കാലം ഒരു മൈക്ക് പിന്ന് മാത്രം വെച്ചിട്ടുണ്ട്. പിന്നെ അത് എൻകോഡർ പിടിപ്പിച്ചിട്ടുണ്ട്, ബാസ്, ട്രബിള്, അതുപോലെ വോളിയം. USBയുടെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വലിയൊരു ഡിസ്പ്ലേ ആണ് എൻകോഡർ അടക്കം വരുന്നത്. നേരത്തെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ USB ബോർഡിൽ നിന്ന് വന്നിട്ടുള്ള 5 വോൾട്ട് സപ്ലൈ നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ള റെഗുലേറ്റർ ICക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ റെഗുലേറ്റർ ICക്കാണ് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് പ്രീ ആമ്പിലേക്ക് കൊടുക്കാൻ, പ്രീ ആംപ്ലിഫയറിലേക്ക്, പ്രീയുടെ ആംപ്ലിഫയറിലേക്ക് കൊടുക്കാനും അതുപോലെ ഗെയിനർ ബോർഡിലേക്ക് കൊടുക്കാനുള്ള 12 വോൾട്ട് സിംഗിൾ സപ്ലൈ ആണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ USB എന്ന് വന്നിട്ടുള്ള ഔട്ട്പുട്ട് നേരെ ബാസ്റ്റബിളിൻ്റെ ഇൻപുട്ടിലേക്കാണ് പോയിട്ടുള്ളത്. അത് നേരെ അതിൽ നിന്ന് നേരെ ബാസ്റ്റബിളിൻ്റെ ഔട്ട്പുട്ട് അല്ല, USB എന്ന് വന്നിട്ടുള്ള ഔട്ട്പുട്ട് നേരെ നമ്മൾ കൺട്രോളിലേക്ക്, കൺട്രോളിൽ നിന്ന് നേരെ ബാസ്റ്റബിളിൻ്റെ ഇൻപുട്ടിലേക്ക്, വോളിയം കൺട്രോളിൻ്റെ വോളിയം കൺട്രോളിൽ നിന്ന് നേരെ ബാസ് ഡബിളിൻ്റെ ഇൻപുട്ടിലേക്ക്, ബാസ് ഡബിളിൻ്റെ ഔട്ട്പുട്ട് നേരെ ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടിലേക്ക്, അങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സാധനം ചാലാണ്, വർക്കിംഗ് ആണ്. അതുപോലെ നമ്മളെ കാസറ്റും ചാലാണ്, കാസറ്റും വർക്കിംഗ് ആണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ആണ്. അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ഗെയിനർ ബോർഡൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ചെറിയൊരു ഗെയിനേ ഉള്ളൂ, ഒരു USB എന്ന് പറഞ്ഞാൽ ഗെയിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രീ ആംപ്ലിഫയറിന് അത്യാവശ്യം നല്ലൊരു ഗെയിൻ വരും ഈ അഡ്പ്രീയുടെ ആംപ്ലിഫയറിന്. അപ്പോൾ അതിന് വേറെ സെപ്പറേറ്റ് ഗെയിനർ ബോർഡിൻ്റെ ആവശ്യമില്ല. എന്നാലും നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു ഗെയിൻ ഇതിൽ നിന്ന് വരുന്നത്. ഇതേപോലെ ഒരു രണ്ട് ഗെയിനർ സെക്ഷനെ കൂടിയിട്ടാണ് ഈ പ്രീ ആംപ്ലിഫയർ വരുന്നത് അഡ്പ്രീയുടെ. അപ്പോൾ ഇത് ഒരു സിംഗിൾ സപ്ലൈ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അഡിൻ്റെ വയറൊക്കെ നമ്മളവിടെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കണക്ട് ചെയ്യാന്ന് മാത്രമാണ്. അപ്പോൾ ഇതിൽ ഇൻപുട്ട് എന്ന് പറയുന്ന ഈ ഭാഗത്താണ് നമ്മൾ ഹെഡിൽ നിന്ന് വരുന്ന കണക്ഷൻ കൊടുക്കുന്നത്. സെൻറ്റർ എർത്ത് അതിൻ്റെ നെഗറ്റീവ് ഹെഡിൻ്റെ, പിന്നെ ഒരു ലെഫ്റ്റ് റൈറ്റ് ഇന്നാണ് ഈ കാണുന്നത്. പിന്നെ അതുപോലെ USB ബോർഡിൻ്റെ ഔട്ട്പുട്ട് ഈ കാണുന്നതാണ്. ഒരു ഔട്ട് ഇതാ, ഒരു ഔട്ട് ഇപ്പുറത്ത്. പിന്നെ അതേപോലെ പോസിറ്റീവ് ഈ കാണുന്നത് 12 volt positive, centre ground, centre common ആയിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് ഗെയിൻ ആവശ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്കിനി ചെയ്യാനുള്ളത് മെയിനായിട്ട് നമുക്ക് നമ്മളൊരു ഗെയിനർ ബോർഡാണ്, നമ്മൾ അസംബിൾ ചെയ്തിട്ടുള്ള ഒരു ഗെയിനർ ബോർഡാണ് വെക്കാനുള്ളത്. നമുക്ക് അത് വെക്കാം, നമുക്ക് അതിൻ്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ ഗെയിനർ ബോർഡ്. അതിൽ നമ്മൾ ഇത് മുന്നേ ഉണ്ടാക്കിയിട്ട് ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് തന്നെ ഉള്ളതാണ്. അപ്പോൾ ഒരു 12 വോൾട്ട് തൊട്ട് 18 വോൾട്ട് വരെ സപ്ലൈ ഇതിലേക്ക് കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. 4 ട്രാൻസിസ്റ്ററാണ് ഇതിൽ വരുന്നത്. BC 547, 548. ഈ ബോർഡൊക്കെ നമ്മൾ ഒരുപാട് പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിൽ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഗെയിനർ ബോർഡ്. അപ്പോൾ പോസിറ്റീവ് ഈ കാണുന്നത്, ഇതിൻ്റെ നെഗറ്റീവ് സെൻറ്റർ ഈ കാണുന്നത്. പിന്നെ അതുപോലെ ഇൻപുട്ടും ഔട്ട്പുട്ടൊക്കെ ഈ സൈഡിലാണ് വരുന്നത്. ഇൻപുട്ട് ഈ ഭാഗത്ത് ഈ കപ്പാസിറ്ററിൻ്റെ ഭാഗത്താണ്, PF disk കപ്പാസിറ്ററിൻ്റെ ഭാഗത്താണ് ഇൻപുട്ട് വരുന്നത്. ഔട്ട്പുട്ട് ഈ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള കപ്പാസിറ്ററുകളൊക്കെ 1 MFD കപ്പാസിറ്ററാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. സൗണ്ട് സ്മൂത്തായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സർക്യൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏത് വീഡിയോയിലാണെന്ന് വലിയ ഓർമ്മയില്ല. അപ്പോൾ ഇനി ഈ ബോർഡ് നമുക്ക് പിടിപ്പിക്കാം. അപ്പോൾ നമ്മളെ പ്രീ സ്റ്റേജ് നമ്മൾ കൊടുത്തിട്ടില്ല, ബാക്കി ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗെയിനർ ബോർഡിലേക്കുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. USB എന്ന് പറഞ്ഞിട്ടുള്ള ഔട്ട്പുട്ട് ഇതാ നേരെ നമ്മൾ കൊടുത്തിട്ടുള്ളത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഗെയിനർ ബോർഡിലേക്കാണ്. അതിൻ്റെ ഔട്ട്പുട്ട് നേരെ നമ്മൾ കൺട്രോളിലേക്ക് കൊടുത്തു. പിന്നെ ഇത് രണ്ടെണ്ണം, ഈ രണ്ട് കണക്ഷൻ കിടക്കുന്നത് പോസിറ്റീവ് നെഗറ്റീവ് നമ്മളെ പ്രീ ആംപ്ലിഫയറിലേക്ക് കൊടുക്കാനുള്ളതാണ്. ഹെഡ്പ്രീയുടെ ആംപ്ലിഫയർ ബോർഡാണ് ഹെഡ്പ്രീയുടെ. അപ്പോൾ ഈ ബോർഡിലേക്ക് കൊടുക്കാനുള്ള കണക്ഷനാണ് അത്. അപ്പോൾ ഇനി സ്വിച്ചിങ് കണക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി ചെയ്യാനുണ്ട്. അപ്പോൾ VU metre നമുക്ക് കിട്ടിയിട്ടില്ല. കിട്ടാത്ത കാരണം നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഒരുവിധം സെറ്റപ്പ് ആക്കിയിട്ട് സാധനം നിർത്തി കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ സബിന്റെ കണക്ഷൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ സാധാരണ ഇപ്പോൾ രണ്ട് ചാനൽ മാത്രം കറക്റ്റ് വർക്കിംഗ് ആയിട്ടുണ്ട്. സബ് ഫിൽറ്റർ കാര്യങ്ങളൊന്നും നമ്മൾ പിടിപ്പിച്ചിട്ടില്ല. അതൊന്നും ഇല്ലാണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു വർക്കിങ്ങിൽ സാധനം എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഉള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്കിംഗ് ആക്കി എടുത്തിട്ടുണ്ട് സാധനം. അപ്പോൾ ഈ മൈക്കട പിന്നെ നമുക്ക് നമ്മൾ വെറുതെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് മാറ്റണം നമുക്ക്. അപ്പോൾ അത് കറക്റ്റ് ഈ എന്താ പറയാ, നമ്മളെ ഈ ഫ്രണ്ടിലത്തെ ഡയലിന്റെ ഒപ്പം ഈ ഭാഗം സ്പേസ് ആയിട്ട് നിൽക്കാവുന്ന രീതിയിൽ നമ്മളത് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ ഇതിന്റെ നോബ് കാര്യങ്ങൾ ഇതിലൊക്കെ ലൈറ്റ് വെക്കാനുണ്ട്. ഈ ഇതിലൊക്കെ ഗോൾഡൻ കളർ ലൈറ്റ് വെക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കണം. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൽ വോളിയം കൂട്ടാനും കാര്യങ്ങൾക്കൊക്കെ സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോസ് അടിച്ച് നിർത്തി കൊടുക്കുകയാണ് ഇപ്പോൾ നമ്മൾ. അപ്പോൾ നമുക്ക് ഇനി ഇതിലെ മ്യൂസിക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. എന്നിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അടുത്ത ഭാഗത്തിൽ നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള എല്ലാ വർക്കുകളും നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്ക് വ്യൂ മീറ്റർ കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ കാസറ്റ് ഓൾറെഡി വർക്കിംഗ് ആണ്. നമ്മളിപ്പോൾ ഇതിൽ കിടക്കണ ഞാൻ പറഞ്ഞില്ലേ, മഴവില്ല് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പടത്തിലത്തെ കാസറ്റ് ഓഡിയോ കാസറ്റാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളതിൽ വേറെയും കുറേ കാസറ്റുകളുണ്ട്, ഇഷ്ടംപോലെ കാസറ്റുകൾ, കംപ്ലൈന്റ് ഇല്ലാത്ത കാസറ്റുകൾ കുറേ ഉണ്ട്. ഇത് കാണില്ലേ, ഇതൊക്കെ പഴയ കാസറ്റുകൾ നമ്മളതിൽ ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. കുറേ കാസറ്റുകൾ അവിടെ നമ്മൾ പെട്ടിയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, ഇതേപോലെ പെട്ടിയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കുറേ നമ്മൾ ബോക്സിൽ വേറെ കിടക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാസറ്റുകൾ നമുക്കുണ്ട് ഓൾറെഡി. അപ്പൊ അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ മ്യൂസിക് പ്ലേ ചെയ്ത് നോക്കി നോക്കാം. അപ്പൊ അത് പോസ് അടിച്ച് നിർത്തി കൊടുക്കുകയാണ്. അപ്പൊ റിമോട്ട് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്, എല്ലാ കാര്യങ്ങളും. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇത്രയാണ് നമ്മളെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇനി ഇതിലൊരു വി മീറ്റർ വരാനുണ്ട്, അതുപോലെ ഇതിലൊരു വി മീറ്റർ വരാനുണ്ട്. അതിന്റെ ഉള്ളിൽ നിന്ന് ബോർഡിന്റെ അത് കാണാണ്ടാവും ഈ ഇതിന്റെ കൂടെ. അപ്പൊ ഈ ഭാഗത്തായിട്ടാണ് വി മീറ്റർ വരാനുള്ളത്. ഒരെണ്ണം ഇതില്, ഒരെണ്ണം ഇതില്, പിന്നെ സബിന്റെ ഇതില്, അങ്ങനെയാണ് മൂന്ന് വി മീറ്റർ ഉണ്ട്. അപ്പൊ മൂന്നെണ്ണം നമുക്ക് കിട്ടിയിട്ടില്ല ഇതിലേക്ക് കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ അത് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ സെറ്റ് ചെയ്യുക. അപ്പൊ അതിനൊരു ചെറിയൊരു ഗെയിനർ സ്റ്റേജ് വെക്കണം. എന്താ കാരണം എന്താണ്, ഇതിൽ നിന്ന് പറഞ്ഞ സിഗ്നലും അത് തമ്മിൽ യാതൊരു ബന്ധമില്ലാത്ത എന്തെങ്കിലും വേണം നമുക്കത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്തരം കാര്യങ്ങളാണ് നമുക്ക് ഇനി ചെയ്യാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. Okay, thank you.